അലയമൺ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയിലൂടെ മേശ, കസേര ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കുക. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കണ്ണങ്കോട് എം ഡി യു പി സ്കൂളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ നിർവഹിച്ചു. നൂതനവും വ്യത്യസ്തവുമായ കൂടുതൽ പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കുമെന്ന് ജയശ്രീ പറഞ്ഞു.
സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. നമ്മൾ പഞ്ചായത്തിലെ പല പ്രോജക്റ്റുകളും എസ് സി മേഖലയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വെച്ചതാണ്. നമ്മുടെ എസ് സി കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠനോപകരണങ്ങളും നമ്മൾ മേശയും കസേരയുമാണ് പ്രാഥമികമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി ഇരുപതോളം കുട്ടികൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. നമ്മൾ അഞ്ച് സ്കൂളുകളിലേക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ലാപ്ടോപ്പ്, മറ്റ് കട്ടില്, അങ്ങനെ എസ് സി മേഖലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ നമ്മൾ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ വിഹിതം വരുത്തിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഗീതാകുമാരി, എം മുരളി, സ്കൂൾ പ്രഥമാധ്യാപിക ശാലിനി, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.